എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. എല്ലാ കുട്ടികളെയും കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന ചിന്ത, എത്ര പ്രഷ്യസായി യൂണിക്കായി ദൈവം സൃഷ്ടിച്ച മഹത്തായ ക്രിയേഷനാണ് നമ്മുടെ മക്കൾ എന്നുള്ളത്. നമ്മുടെ മക്കൾ എന്നതിനപ്പുറമായി മനുഷ്യരായ നമ്മൾ ദൈവത്തിൻ്റെ ഏറ്റവും ഉന്നതമായ മഹോന്നതമായ സൃഷ്ടിയാണ് നാം. ഈ ഭൂമിയിൽ കാണുന്ന സകല വസ്തുക്കളും ദൈവസൃഷ്ടിയുടെ അല്ല ഞാൻ പറയുന്നത്, മാനുഷികമായിട്ടുള്ള സകല വസ്തുക്കളും എല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം ഒരു മനുഷ്യൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തുള്ള സകല ഇൻവെൻഷൻസ്, ഡിസ്കവറീസ്, ഒരു പിൻ മുതൽ ഏറ്റവും അൾട്രാ മോഡേൺ കമ്പ്യൂട്ടർ വരെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ അതിശക്തമായി പ്രവർത്തിക്കുന്ന മാനുഷിക ബുദ്ധിയുണ്ട്. ഇത് ദൈവം കൊടുത്ത വരദാനമാണ്. ഇത് ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ തുടർമാനമായി ഓർപ്പിക്കാറുണ്ട്. അവരിൽ നിക്ഷിപ്തമായിരിക്കുന്നത്, ഗുപ്തമായിരിക്കുന്നത് മനസ്സിലാക്കി അതിനെ പുറത്തു കൊണ്ടുവന്ന ലോക നന്മയ്ക്കായി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഈ മക്കൾക്കുള്ളത്. എന്നാൽ ഇത് തിരിച്ചറിയുവാൻ അവരെ സഹായിക്കുന്ന ഘടകങ്ങളാണ് മാതാപിതാക്കളും അധ്യാപകരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൈകളിൽ ദൈവം തന്നിരിക്കുന്ന മക്കളുടെ ദൈവികമായ വരദാനങ്ങൾ എത്രയാണ്, എത്ര ബഹുലമാണ്, എത്ര സമ്പൂർണമാണ്, എത്ര മഹത്തരമാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം എല്ലാ അധ്യാപകനും മാതാപിതാക്കൾക്കുമുണ്ട്. ലോക നന്മയ്ക്കുതകുന്ന പലതും ഇനിയും കോൺട്രിബ്യൂട്ട് ചെയ്യുവാൻ കരുത്തരാക്കി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ഇത് നാം ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പലപ്പോഴും പല കുഞ്ഞുങ്ങളും അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിയുവാൻ കഴിയാതെ ഒതുങ്ങിപ്പോകുന്നതായി കണ്ടിട്ടുണ്ട്. ഞാൻ സ്കൂളുകളിൽ അല്ലെങ്കിൽ കുട്ടികളെ കാണുമ്പോഴൊക്കെ ഓർപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംഗതിയാണിത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ തിരിച്ചറിയണം നിങ്ങൾക്ക് തന്നിരിക്കുന്ന താലന്തുകളുടെ വ്യാപ്തി. അത് തിരിച്ചറിഞ്ഞ് അതിനെ വളർത്തിയെടുത്ത് അതിനെ ഏറ്റവും ഉദാത്തമായ രീതിയിൽ പ്രവർത്തനക്ഷമതയോട് ലോക നന്മയ്ക്ക് വേണ്ടി, സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകുന്നതും ധന്യമാകുന്നതുമെന്ന് ഞാൻ പലപ്പോഴും തുടർമാനമായി പറയാറുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കൈകളിലുള്ള, എൻ്റെ കൈകളിലുള്ള നമ്മുടെ മക്കളെ ഏറ്റവും ഉദാത്തമായ രീതിയിൽ വളർത്തിയെടുത്ത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ മറ്റുള്ള മനുഷ്യരുടെ ആ നന്മയ്ക്ക് വേണ്ടി അവരെ പാകമാക്കി കൊടുക്കുക, വളർത്തുക എന്നുള്ള ആ കർമ്മം നമ്മൾക്ക് നിറപടിയായി നിവർത്തിക്കാം. അതിൽ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ സ്വാർത്ഥരായി, സ്വന്തം കാര്യം നോക്കുന്നവരായി, സ്വന്തമായി സ്വയമായി ജീവിച്ച് അവരുടെ ജീവിതകാലം കഴിച്ചുകൂട്ടും. അതിനല്ലല്ലോ ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. ഈ ഉത്തരവാദിത്വം നമ്മൾക്ക് ഓരോരുത്തർക്കും ഏറ്റെടുക്കാം. ദൈവം അവരിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്ന ലോക നന്മ കാണിച്ചു കൊടുക്കുവാൻ മാതാപിതാക്കളായ നമ്മൾക്കും അധ്യാപകർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. God bless you all.